ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്, എനിക്ക് സുഖമാണ്. ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വീട്ടിൽ നിന്ന് കയറി വന്നപ്പം കാണാൻ ഈ തയ്യൽ മെഷീനെ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നു. മെഷീനെ ഞാൻ കാണിക്കാം കൂട്ടുകാരെ. പുതിയൊരു തയ്യൽ മെഷീൻ വാങ്ങിച്ചതാണ്, 2-3 കൊല്ലമായി. പക്ഷേ പുതിയതാണ്, അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ഇതാണ് തയ്യൽ മെഷീൻ. ഈ നൂല് തീരെ ശരിയല്ല, കണ്ടാ പൊട്ടി പൊട്ടി അങ്ങ് പോകും. എനിക്കിത് ഇതിനകത്തിരുന്ന് അങ്ങെല്ലാം തയ്ക്കണമെന്ന് ഭയങ്കര കൊതിയാണ്. പക്ഷേ എന്ത് ചെയ്യാം, എനിക്ക് തയ്ക്കാൻ പറ്റുന്നില്ല. ഇതിന്റെ കാല് ഉണ്ടോ, ഇതെനിക്ക് ചവിട്ടാൻ പറ്റത്തില്ല. ഇത് ഞാൻ ചവിട്ടിയിട്ട് ഇത് അനങ്ങുന്ന പോലുമില്ല. അത് കാരണം ഞാൻ ഇവിടെ വിഷമിച്ചിരിക്കുക. കണ്ടാ കൂട്ടുകാരെ എന്റെ തയ്യൽ മെഷീൻ. 10 രൂപയുടെ മസാല കപ്പലണ്ടി മേടിച്ചുകൊണ്ട് വന്നിരുന്ന് കുറിക്കുമോ.
സക്സീഡും DRCL. ആ, അത് തന്നെ. അതും അതൊന്നല്ലേ പറഞ്ഞു. അപ്പൊ ഞാൻ പറയാം, സക്സീഡ് എന്ന് പറഞ്ഞാൽ system structure approach, customer focus, continuous improvement, employee involvement, data driven, ആ സാധനം.
ചില കൂട്ടുകാർക്കെല്ലാം നല്ലോണം തയ്ക്കാൻ അറിയാം. പക്ഷെ എനിക്ക് തയ്യലിടാൻ ഞാൻ മുമ്പ് പഠിച്ചതാണ്.
പിന്നെ പ്രാക്ടീസ്.
പക്ഷേ ഇപ്പോൾ ഒരു രക്ഷയില്ല, അതെനിക്ക് ചവിട്ടാൻ പറ്റുന്നില്ല കൂട്ടുകാരെ.
അത് ഏതിലാ വരുന്നതെന്ന് മാത്രം പറഞ്ഞില്ല. എനിക്കറിയത്തില്ലെന്ന്.
ചിലവരെല്ലാം നല്ല ഭംഗിയായിട്ടെല്ലാം തയ്ക്കും, ചുരിദാറും എല്ലാം. നമുക്കിത് കണ്ട് കൊതിക്കാനേ പറ്റൂ. ഹേമയൊക്കെ ഇരുന്ന് തയ്ക്കുന്ന കണ്ട് ഞാൻ കൊതിക്കുകയാണ്. എനിക്ക് തയ്യലിടാൻ പോലും പറ്റുന്നില്ല, കാരണം ഇതിനെ ചവിട്ടിയിട്ട് അനങ്ങുന്നില്ല കാല്.
ഡെമിങ്.
അതൊരു നാക്കാണ് നമ്മൾ ഇത് ചവിട്ടുന്നതിന്. ഇത് പഠിക്കാത്തവരും ഇത് ചവിട്ടും, അവർക്കൊരു പാടും കാണത്തില്ല. പക്ഷെ നമുക്കിത് പറ്റുന്നില്ല. തയ്യൽ പഠിക്ക് പണ്ടൊക്കെ ആണെങ്കിൽ ഈ 10-ാം ക്ലാസ്സും ഗുസ്തിയും കഴിയുമ്പോഴത്തേന് പഠിക്കാത്ത കുട്ടികളെല്ലാം പെൺപിള്ളേരെല്ലാം പറഞ്ഞങ്ങ് തയ്ക്കാൻ വിടും. പക്ഷേ ഇവരെല്ലാം പഠിച്ച് തയ്യലുമൊക്കെ പഠിച്ച് ഇവരാണ് മിടുക്കർ. ഇവർക്കൊരു തൊഴിൽ സ്വന്തമായി തയ്യൽ പഠിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് ഇവരെ ആരെങ്കിലും കൂടെ കെട്ടിച്ചു വിടുമ്പോൾ ഇവരൊക്കെ വീട് നോക്കാനും ഇവർക്ക് കാര്യങ്ങൾ നോക്കിയും കണ്ടും ജീവിച്ച് പോകാനും കുടുംബം മൊത്തം പുലർത്തി പോകാനും എല്ലാം പറ്റും. ഇവരെ മണ്ടരായിട്ട് ഒന്നും പരിഗണിക്കണ്ട. അവർ ഒരു തൊഴിൽ കണ്ടെത്തി, അതാണ് നല്ലത്.
Resistance to change,
ഇപ്പം പെൺപിള്ളേരെല്ലാം നല്ല പഠിത്തക്കാരായി. എല്ലാവരും തയ്യലിന് പോകാനൊന്നും അത്ര തയ്യാറല്ല. എല്ലാവരും നല്ല വിദ്യാഭ്യാസമൊക്കെ ചെയ്ത് നല്ല ഉയർന്ന ജോലിയൊക്കെ ചെയ്ത് സ്വന്തമായിട്ട് കാശൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ വിലസി നടക്കാനാണ് പെൺകുട്ടികൾ മിക്കവരും താല്പര്യപ്പെടുന്നത്. അവർക്ക് ഈ റിസ്ക് എടുക്കാനും കല്യാണം കഴിച്ച് വേറൊരു വീട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെടാനും ഒന്നും ആരും തയ്യാറല്ല.
അത് നമ്മളിപ്പോൾ പഠിച്ചതാണ്.
ആൺകുട്ടികൾ അതുപോലെ തന്നെ, പെൺകുട്ടികൾ അതുപോലെ തന്നെ. എല്ലാവർക്കും അവരവരുടേതായൊരു സ്റ്റാൻഡുണ്ട്.
കൈസൻ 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 കൈസൻ.
ഇന്ന് ഞാൻ വൈകിട്ട് വന്ന് കടയിലൊക്കെ കയറി സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. എൻ്റെ കുക്കിംഗ് ഇന്ന് വൈകുന്നേരത്ത് കറി വെപ്പൊന്നുമില്ല, പക്ഷേ ചോറ് വയ്ക്കണം. രാവിലെ എല്ലാം വെച്ചിട്ടാണ് പോയത്. ഞാൻ ഇപ്പോൾ വരാം.
Focus on
ചോറിൻ്റെ തീയങ്ങ് ഓഫ് ചെയ്ത് കുക്കറിലാണ്. തീ കൂടിയാൽ പിന്നെ അതെല്ലാം കരിയും. 10 രൂപയുടെ കപ്പലണ്ടിയും മസാല കപ്പലണ്ടിയാണ് കുറയ്ക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും തരാം.
പത്താമത്തെ.
എന്തൊരാഗ്രഹം വന്നാലും പിന്നത്തേന് മാറ്റി വയ്ക്കരുത്. ഞാനാണെങ്കിൽ അപ്പോഴേ അപ്പോഴേ എല്ലാം സാധിച്ചാണ് പോകുന്നത്. ഇന്ന് വന്നിട്ടാരും വീഡിയോ ഒന്നും കണ്ടില്ല. വന്ന് ഉടനെ തന്നെ ഈ മെഷീൻ്റെ മുമ്പിലങ്ങ് ഇരുന്ന് തയ്ക്കാൻ എനിക്ക് പാടാണ്. എന്നാലും മെഷീൻ്റെ മുമ്പിലിരിക്കുന്നത് ഒരു ഗമയാണ്. തയ്യൽ മെഷീൻ്റെ മുമ്പിൽ തയ്ക്കുന്നവരുടെ അടുത്ത് എനിക്കൊരു ആരാധനയുണ്ട്. കാരണം എന്നെക്കൊണ്ടത് നടക്കത്തില്ല. അതുകൊണ്ട് ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം എല്ലാ കൂട്ടുകാരുടെയും വീഡിയോസ് കാണുന്നതായിരിക്കും. നമ്മളെ ഒരു കുഞ്ഞു മോളുടെ, ഞാൻ മോളുടെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്. ആ മോളുടെ ബർത്ത്ഡേ ആണ്. മോക്ക് ഹാപ്പി ബർത്ത്ഡേ ഉമ്മ. കുഞ്ഞു വാവയ്ക്ക് 1 വയസ്സായി ഇന്ന് ആ മോക്ക്. അതാണ് ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന നൈറ മോൾക്ക് എൻ്റെ ബർത്ത്ഡേ വിഷസ്. പെൺകുട്ടികളൊക്കെ ആൺകുട്ടികളായാലും ജനിച്ച് പറയുന്നതിനാകുമ്പോൾ വെച്ച് അവരങ്ങ് വളരും. 1 വയസ്സ് എളുപ്പം അങ്ങാവും. പിന്നെ കൊണ്ടുവന്ന് LKGയിൽ അങ്ങ് ചേർക്കും. ആ പറയുന്നതിന് വെച്ച് 10ാം ക്ലാസ്സൊക്കെ അങ്ങായി. ഇങ്ങനെ വർഷങ്ങൾ പെട്ടെന്നങ്ങ് കടന്നു പോകും. ഓക്കെ കൂട്ടുകാരെ, ഞാൻ പിന്നെ വരാം. ടാറ്റ. ഒരു കോള് വരുന്നു.